കർണാടകയിലെ I T ലോബിക്ക് വേണ്ടിയാണ് കെ റെയിലിനെ പ്രതിപക്ഷം എതിർത്തതെന്നും മുഖ്യമന്ത്രി സ്ഥാനമാണ് വി ഡി സതീശന് ഇതിനായി ഓഫർ ചെയ്തതെന്നും P V Anvar M L A നിയമസഭയിൽ പറഞ്ഞു വെക്കുന്നു. നൂറ്റി അൻപത് കോടി രൂപയാണ് കെ റെയിലിനെ തകർക്കാനായി വി ഡി സതീശന് ലഭിച്ചതെന്നും പി വി അൻവർ പറഞ്ഞു വെക്കുന്നു. വി എസ് അനുരാഗ് കൊണ്ട വിശദാംശങ്ങളുമായി. അനുരാഗ്, ഗുരുതര ആരോപണമാണ് നിയമസഭയിൽ പി വി അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രതിപക്ഷ നേതാവിനെതിരെയും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെ അടക്കം ഗുരുതരമായ ആരോപണം തന്നെയാണ് P V Anvar M L എയുടെ ഭാഗത്ത് നിന്ന് നിയമസഭയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ കെ റെയിൽ പദ്ധതിയെ അട്ടിമറിക്കാൻ വൻ സാമ്പത്തിക ഗൂഢാലോചന തന്നെ നടന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. കർണാടകയിലെ I T ലോബിക്ക് വേണ്ടിയാണ് ഈ കെ റെയിലിനെ എതിർത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. കെ സി വേണുഗോപാലുമായി ഈ കമ്പനികൾ ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രി സ്ഥാനമാണ് വി ഡി സതീശന് അവർ ഓഫർ നൽകിയത്. നിങ്ങളുടെ നേതാവ് നിങ്ങളെ വിറ്റ് പണം വാങ്ങിയെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചോ എന്ന് പ്രവർത്തകരോട് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. നൂറ്റി അൻപത് കോടി രൂപയാണ് വി ഡി സതീശന് ഇതിന്റെ ഈ ഗൂഢാലോചനയുടെ ഭാഗമായി ലഭിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. പണം ഈ ലഭിച്ച നൂറ്റി അൻപത് കോടി രൂപ ശീതീകരിച്ച മത്സ്യബന്ധന ലോറികളിലും ആംബുലൻസുകളിലുമായി മാറ്റിയിട്ടുണ്ട്, ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മാപ്പർഹിക്കാത്ത കൊടും പാപമാണ് വി ഡി സതീശൻ ചെയ്തത്. പ്രതിപക്ഷ നേതാവിനെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണമെന്നുള്ളതാണ് നിയമസഭയിൽ പി വി അൻവർ പറയുന്നത്. സതീശൻ അഹങ്കാരിയും ധിക്കാരിയുമാണ്, മികച്ച അഭിനേതാവ് കൂടിയാണ് അദ്ദേഹം എന്നുള്ള കാര്യം പി വി അൻവർ ആരോപിക്കുന്നു. എന്തായാലും ഇദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള ആരോ ഒരു ആവശ്യം തന്നെയാണ് P V Anvar M L A ഉന്നയിക്കുന്നത്. എന്തായാലും നേരത്തെ ആര് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗൗരവതരമായ ആരോപണം തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെയും അതുപോലെ വി ഡി സതീശനെതിരെയും P V Anvar M L A ഉന്നയിച്ചിരിക്കുന്നത്. A I C C general secretary കൂടിയാണ് കെ സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ മറുപടി ഇവർക്ക് പറഞ്ഞു മാത്രമേ മുന്നോട്ട് പോകാനാകൂ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം മാത്രമല്ല, നിയമസഭയിലാണ് ഇത്തരത്തിലൊരു ആരോപണം, ഗൗരവതരമായ ആരോപണം ഒരു നിയമസഭാ സാമാജികൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായ മറുപടി പറയേണ്ട ഒരു ഒരു ധാർമ്മികത അത് പ്രതിപക്ഷ നേതാവിനായാലും എ I C C general സെക്രട്ടറിക്കായാലും ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് ഏതായാലും നിയമസഭയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ മറുപടി പറയുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതുണ്ട്. കാരണം കൃത്യമായി ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് അക്കമിട്ട് നിരത്തിയാണ് P V Anvar M L A ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പണം ലഭിച്ച കാര്യവും കൈമാറിയ കാര്യവും അതുപോലെ തന്നെ കമ്പനിയുമായി ഗൂഢാലോചന നടത്തിയ കാര്യവും കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ആരോപണമായി അല്ല ഇതിനെ എടുക്കേണ്ടത്. ആ തരത്തിൽ തെളിവുകൾ പക്കലുള്ള തരത്തിലുള്ള ആരോപണം തന്നെയാണ് P V Anvar M L A ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി, ഈ ആരോപണത്തിൽ കൃത്യമായ മറുപടി പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം അത് പ്രതിപക്ഷ നേതാവിനും A I C C general secretary K C വേണുഗോപാലിനും ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനം.